ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ ഇന്തോനേഷ്യൻ സെർവറിൽ കളിക്കുന്ന ഒരു എൻ്റെ സബ്സ്ക്രൈബറെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബറെ വിളിച്ചാലോ? ഓക്കെ, ഇതാണ് നമ്മുടെ ഈ സബ്സ്ക്രൈബർ.
ഹായ് ബ്രോ, ബ്രോയുടെ പേരെന്താണ്?
എൻ്റെ പേര് സ്റ്റിബിൻ സേവ്യർ.
സ്റ്റിബിൻ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ബ്രോ.
ഓക്കെ, സബ്സ്ക്രൈബർ ആണല്ലേ. അപ്പോൾ എൻ്റെ ചാനലിന്റെ പേരെന്തായിരുന്നു?
ചാനലിൻ്റെ പേര് PlayXMon അല്ലേ? ഞാൻ പണ്ട് തൊട്ടുള്ള സബ്സ്ക്രൈബറാണ്.
ഓക്കെ, കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബ്രോയ്ക്ക് എന്താണ്, എന്ത് ഗിഫ്റ്റാണ് ബ്രോ എൻ്റെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്?
ഒന്നില്ലെങ്കിൽ നൂറിൻ്റെ അല്ലെങ്കിൽ അമ്പതിൻ്റെ റെഡീം കോഡ് മതി ബ്രോ.
ഓക്കെ, നൂറിൻ്റെ അല്ല, ഞാൻ ബ്രോയ്ക്ക് ഇരുന്നൂറിൻ്റെ റെഡീം കോഡ് തരാം. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. എൻ്റെ ഒപ്പം കസ്റ്റം മാച്ചിൽ ബ്രോ ജയിക്കണം, എന്നാൽ മാത്രമേ ഞാൻ റെഡീം കോഡ് തരത്തുള്ളൂ.
ആ ഓക്കെ.
അപ്പോൾ ഞാൻ കസ്റ്റം ഇട്ടോട്ടെ? വരൂ, നമുക്കപ്പോൾ കസ്റ്റം മാച്ച് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ചിലപ്പോൾ നിങ്ങളായിരിക്കും അടുത്ത വീഡിയോയിൽ വരാൻ പോകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് എൻ്റെ ഈ PlayXMonന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അഭിപ്രായം വല്ലതുമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നല്ല കമൻറ്റ് കൂടെ ഇടുന്നാലാണ് നമുക്ക് അടുത്ത വിന്നറെ പ്രഖ്യാപിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളി കമൻറ്റൊക്കെ ഇട്ട് സെറ്റാക്കി വെക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ യു ഐ ഡി മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം, എന്നാലേ എനിക്ക് അടുത്ത നിങ്ങളെ വിളിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നമുക്ക് മാച്ചിലോട്ട് പോവാം. ഞാൻ ഫുൾ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അത് പോയി വേഗം കാണുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ എന്നിട്ട് ബാക്കി പറയാം. കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി ആ വീഡിയോ കാണുക. Okay, bye.